സത്യവിശ്വാസി ഇവിടെ ഭയപ്പെടേണ്ടതില്ലാത്തൊരു വ്യക്തിയുണ്ട്. ഭൂമിയുടെ മണ്ണിൻ്റെ അത്ര വലുപ്പമുള്ള തെറ്റ് ചെയ്തവരാണെങ്കിലും ചെറുദോഷം ആയിരിക്കും ഉദ്ദേശിക്കപ്പെടുന്നത്. തൗബ ചെയ്ത് പശ്ചാത്തപിച്ച വ്യക്തിയാണെങ്കിൽ ഖുർആൻ്റെ സഹായത്തോടു കൂടി, ഖുർആൻ അങ്ങനെ അള്ളാഹ് ആയത്ത് പറയുന്നുണ്ടല്ലോ, നാം പറയാറുണ്ടല്ലോ, എന്ത്? ഇൻ തജ്തനിബൂ കബായിറ മാ തുൻഹൗന അൻഹു നുകഫിർ അൻകും സയ്യിആതിക്കും. നിങ്ങളോട് വിരോധിക്കപ്പെടുന്ന വന്തോഷങ്ങളെ നിങ്ങൾ വിട്ടു നിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ ചെറുദോഷങ്ങൾ ഞാൻ പുറത്തു തരാം. റസൂൽ പറയുന്നു, ഭൂമിയുടെ മണ്ണിൻ്റെ അത്ര ചെറുദോഷങ്ങളായിട്ട് മനുഷ്യൻ വരുന്ന സന്ദർഭത്തിൽ അവൻ്റെ കൂടെ തൗഹീദ് ഉണ്ടെങ്കിൽ അവൻ നരകത്തിൽ പോകാതെ രക്ഷപ്പെടാമെന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്ന, അള്ളാഹ്ക്ക് മാത്രം നേർച്ചയാക്കുന്ന, അറക്കുന്ന, അള്ളാഹ്ക്ക് മാത്രം ജീവിച്ച് മരിക്കാൻ തീരുമാനിച്ച, നാം സാധാരണ പറയാറുള്ള വജ്ജഹത്തൂൽ പറയുന്ന തത്വം ജീവിതത്തിൽ പകർത്തിയ, ഹാജിമാരോട് പറയാറുള്ള ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് എന്ന ആ പദം പറയുന്ന തത്വം ജീവിതത്തിൽ ഫിറ്റാക്കിയ, എല്ലാ മുസ്ലിമും ലോകത്തിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ, നിനക്ക് മാത്രമാണ് ഞങ്ങളുടെ ആരാധന, നിന്നോട് മാത്രമാണ് ഞങ്ങൾ സഹായാർത്ഥന നടത്തുക, പ്രാർത്ഥിക്കുക, ജിന്നിനോടല്ല, മനുഷ്യന്മാരോടല്ല, ഔലിയാക്കന്മാരോടല്ല, സാലിഹങ്ങളോടല്ല, വ്യക്തികളോടല്ല, വസ്തുക്കളോടല്ല. ഈ രൂപത്തിൽ ജീവിച്ച് സത്യവിശ്വാസിയായിട്ടാണ് ഒരാൾ മരിക്കുന്നതെങ്കിൽ പരലോകത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവനോട് പോയിക്കോ സ്വർഗത്തിലേക്കെന്ന് പറയപ്പെടും. അങ്ങനെ സ്വർഗത്തിലേക്ക് പോകുന്നതായ വിഭാഗത്തിൽ നാം എല്ലാവരെയും അള്ളാഹു പെടുത്തുമാറാകട്ടെ. അല്ലാത്ത പക്ഷം എന്തെങ്കിലും തെറ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് ഭൂമിയിൽ നിന്നിട്ട് പുറത്തു തരപ്പെടാത്തതായ തെറ്റാണെങ്കിൽ നമുക്കെതിരിൽ നമ്മുടെ ഹത്താ ഇദാ മാ ജാഊഹ ഷഹിദ് അലൈഹിം സംഉഹും വഅബ്സാറുഹും വജുലൂദുഹും, അവരുടെ തോല് വരെ, അവരുടെ കണ്ണ് വരെ, അവരുടെ കാത് വരെ അവർക്കെതിരിൽ തെളിവ്, നമുക്കെതിരിൽ തെളിവ്, നമുക്കെതിരിൽ സാക്ഷി നിൽക്കും. ഇദ്ദേഹം നിന്റെ കൽപ്പന പാലിച്ചില്ല, ഇദ്ദേഹം മ്യൂസിക് കേട്ട ആളാണ്, 6 മണികൾ കേട്ട ആളാണ്, നീ വിരോധിച്ചതായ ശബ്ദ കോലാഹലങ്ങൾ കേട്ട ആളാണ്, അതിലൂടെ ആസ്വദിച്ച ആളാണ്, ഖുർആൻ കേട്ടില്ല, ഖുർആനിലൂടെ ആസ്വദിച്ചില്ല, അല്ലെങ്കിൽ ഇദ്ദേഹം കണ്ണുകൊണ്ട് നീ ഹറാമാക്കിയ കാര്യങ്ങൾ കണ്ട ആളാണ്. ഇതൊക്കെ കണ്ണ് പറയും, കാത് പറയും, മനുഷ്യൻ പറഞ്ഞില്ലെങ്കിൽ, അവൻ്റെ തൊള്ള പറഞ്ഞില്ലെങ്കിൽ. അങ്ങനെയുള്ള ദിവസമാണ്. അതുകൊണ്ട് ഒരിക്കലും രക്ഷയില്ലാത്തൊരു മഹാ അപകടം പിടിച്ച ലോകമാണ് paralokam. ആ ലോകത്തിൽ രക്ഷപ്പെടാൻ വേണ്ടി ഓരോരുത്തരും പരിശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.